കേരള രാഷ്ട്രീയത്തിലെ അതികായനും മുൻ മുഖ്യമന്ത്രിയുമായ വിഎസ് അച്യുതാനന്ദന് ആദരാഞ്ജലികൾ. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച അദ്ദേഹം ലാളിത്യം, അഴിമതിക്കെതിരായ നിലപാടുകൾ, ജനകീയ വിഷയങ്ങളിലുള്ള ഇടപെടലുകൾ എന്നിവയിലൂടെ ശ്രദ്ധേയനായി. 1923 ഒക്ടോബർ 20-ന് ആലപ്പുഴയിൽ ജനിച്ച വി.എസ്. പുന്നപ്ര വയലാർ സമരത്തിലും മറ്റു തൊഴിലാളി മുന്നേറ്റങ്ങളിലും പ്രധാന പങ്കുവഹിച്ചിരുന്നു. 2006 മുതൽ 2011 വരെ കേരള മുഖ്യമന്ത്രിയായിരുന്നു. ഈ കാലയളവിൽ പരിസ്ഥിതി സംരക്ഷണം, അഴിമതിക്കെതിരായ പോരാട്ടം തുടങ്ങിയ വിഷയങ്ങളിൽ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം, സംസ്ഥാന സെക്രട്ടറി എന്നീ നിലകളിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. 2025 ജൂലൈ 21-ന് ഇന്ന് 102-ാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. ജനങ്ങൾക്കിടയിൽ വി.എസ്. എന്ന് സ്നേഹത്തോടെയും ആദരവോടെയും അറിയപ്പെടുന്ന അദ്ദേഹം കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത വ്യക്തിത്വമാണ്.